മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഒരുപാട് കമന്റുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ പാകിസ്ഥാനെ വളരെ പെട്ടെന്ന് തിരിച്ചടിക്കാത്തത് എന്ന്. ആ ഒരു ചോദ്യത്തിനുള്ള മറുപടി, അത്തരം ചോദ്യം ഉന്നയിക്കുന്നവരൊക്കെ തന്നെ ഒരു കാരണം കൊണ്ടാണ്. മോദി സർക്കാരിനെ രാജ്യത്തിനെതിരെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയണമെന്ന് ആഗ്രഹമുള്ളവരാണ് ഈ ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ പോലും പരമാവധി തോന്നിയത് വിളിച്ചു പറയുന്നത്. നമുക്ക് അവർക്കുള്ളൊരു കൃത്യമായിട്ടുള്ള തെളിവ് സഹിതമുള്ളൊരു വീഡിയോ ആണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, ബംഗ്ലാദേശിൽ നിന്ന് മുൻ ആർമി ജനറൽ നമ്മുടെ രാജ്യത്തിനെതിരെ ഒരു ചെറ്റത്തരവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ആ രാജ്യത്തുള്ള മുസ്ലിങ്ങൾക്ക് പൗരത്വം കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ടൊക്കെ ഇവിടെ വലിയ ബഹളം നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ നടന്നിട്ടുണ്ട്. ആ വിഷയവും നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതേപോലെ തന്നെ പാകിസ്ഥാനിൽ നിരന്തരം വീരവാദങ്ങൾ, നമ്മുടെ രാജ്യത്തിനെതിരെ വീരവാദങ്ങൾ അടിക്കുന്നതല്ലേ നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അവിടുത്തെ ഭരണാധികാരികൾ എന്താണ് ചെയ്യുന്നത് എന്നുകൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. ഞാൻ ആദ്യത്തെ വിഷയത്തിലേക്ക് തന്നെ കടക്കുകയാണ്. എന്തുകൊണ്ട് നമ്മുടെ രാജ്യം വൈകിപ്പിക്കുന്നു ഈ പാകിസ്ഥാനെതിരെയുള്ള തിരിച്ചടി? നമ്മൾ ഓരോ ഘട്ടമായിട്ട് നോക്കാം. അതായത് നമുക്കറിയാം, pahalgam ഭീകരാക്രമണം നടക്കുന്നു. തൊട്ടു പിന്നാലെ തന്നെ നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പഹൽഗാമിലേക്ക് പറന്നിറങ്ങുന്നു. അതേസമയം സൗദി അറേബ്യയിലുള്ള നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉടനെ തന്നെ നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചെത്തുന്നു. ആ സമയം മുതൽ നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യത്തെ സകല സംവിധാനങ്ങളും എണ്ണയിട്ട യന്ത്രം പോലെ വളരെ വ്യക്തമായിട്ട് pahalgam ഭീകരാക്രമണം ആര് നടത്തി, എങ്ങനെ വന്നു, എങ്ങനെ നടന്നു, കൃത്യമായിട്ട് നമ്മുടെ രാജ്യം ഒരു ലക്ഷ്യത്തിലേക്കെത്തി. അത് നടത്തിയത് പാകിസ്ഥാനാണ് എന്നുള്ളൊരു കൃത്യമായ ലക്ഷ്യത്തിലേക്ക് നമ്മുടെ ഭരണകൂടം എത്തുന്നു. കൃത്യമായിട്ടുള്ള തെളിവുകൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നു. അതിന് തൊട്ടു പിന്നാലെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി ലോകത്തോട് തന്നെ വലിയൊരു പ്രഖ്യാപനം നടത്തുന്നു. നമുക്കറിയാം, പതിവായിട്ട് അദ്ദേഹം ഹിന്ദിയിലാണ് സംസാരിക്കാറുണ്ടായിരുന്നത്. എന്നാൽ ഇംഗ്ലീഷിൽ തന്നെ സംസാരിച്ചുകൊണ്ട് ലോകത്തോട് തുറന്നു പ്രഖ്യാപിച്ചു, ഞങ്ങൾ അടിക്കാൻ പോകുന്നു, എവിടെയാണെങ്കിലും ഞങ്ങളത് അടിച്ചിരിക്കുമെന്നുള്ള തുറന്ന പ്രഖ്യാപനം. നമ്മൾ യഥാർത്ഥത്തിൽ ഈ ഒരു പ്രഖ്യാപനത്തോടു കൂടി തന്നെ യുദ്ധത്തിലേക്ക് കടന്നു എന്നുള്ളതാ സകലരും തിരിച്ചറിയേണ്ടത്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഭരണകൂടം പ്രതീക്ഷിച്ചതുപോലെ തന്നെ അതിലേക്ക് പാകിസ്ഥാനിലെ ആളുകൾ കടിച്ചു തുടങ്ങി. നമ്മളിട്ട ചൂണ്ടയിൽ പാകിസ്ഥാനികൾ, പാകിസ്ഥാനിലെ മന്ത്രിമാർ, അത് ഉപപ്രധാനമന്ത്രി മുതൽ പ്രതിരോധ മന്ത്രി മുതൽ സകലതും അതിൽ വന്ന് കൊത്തി എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം.
ആ ഒരു സന്ദർഭത്തില് പാകിസ്ഥാനിലെ ആളുകൾ, നേതാക്കന്മാർ തോന്നിയത് വിളിച്ചു പറയൽ തുടങ്ങി. ആ സന്ദർഭത്തിൽ ഉപപ്രധാനമന്ത്രി തന്നെ പറഞ്ഞു, ആ ഭീകരാക്രമണം നടത്തിയത് സ്വാതന്ത്ര്യ സമര പോരാളികളാണ്. അതേപോലെ തന്നെ പ്രതിരോധ മന്ത്രി പറഞ്ഞു, ഞങ്ങൾ ഭീകരവാദ പ്രവർത്തനം മൂന്ന് പതിറ്റാണ്ടായിട്ട് നടത്തുന്നു. അത്തരത്തിലുള്ള തുടർച്ചയായുള്ള പ്രഖ്യാപനം, സെനറ്റിൽ നിന്ന് പോലും ബാബരി മസ്ജിദ് അയോധ്യ വിഷയം പോലും ഉയർത്തിപ്പിടിച്ച് അങ്ങനെ തോന്നിയതുപോലെ നമ്മുടെ രാജ്യത്തെ പ്രകോപിപ്പിച്ചുകൊണ്ടു നമ്മൾ പ്രകോപിപ്പിച്ചുകൊണ്ടേ ഇരുന്നു. നമ്മൾ ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത്, ഈ കൃത്യമായ തെളിവുകൾ കിട്ടിയതിന്റെ തൊട്ടു പിന്നാലെ നമ്മൾ പാകിസ്ഥാനെ അടിച്ചിരുന്നെങ്കിൽ പാകിസ്ഥാനൊപ്പം ചൈനയും തുർക്കിയും ഉണ്ടാവുമായിരുന്നു. എന്നാൽ നമ്മൾ കാത്തിരുന്നു, നമ്മൾ ചൂണ്ടയിട്ട് കാത്തിരുന്നു, അതിൽ കൊത്തി ഈ പറയുന്ന പ്രതിരോധ മന്ത്രിയും അതേപോലെ ഉപപ്രധാനമന്ത്രിയും പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ അതിൽ കൊത്തി. നമ്മൾ കൃത്യമായിട്ട് യു എന്നിൽ ഉൾപ്പെടെ നമ്മൾ ഈ വിഷയം ഉയർത്തിപ്പിടിച്ചു. നമ്മുടെ യു എൻ പ്രതിനിധി ലോകത്തോട് വിളിച്ചു പറഞ്ഞു, തമ്മാടി രാജ്യമാണ് പാകിസ്ഥാൻ എന്ന്. ആ പ്രഖ്യാപനത്തിന്റെ പിന്നാലെ ഈ പാകിസ്ഥാനിലെ നേതാക്കന്മാരുടെ ഇത്തരം പ്രകോപനങ്ങളിലൂടെ ചൈന പിന്മാറി, അതേപോലെ തന്നെ തുർക്കി പിന്മാറി. നമ്മുടെ രാജ്യം കൃത്യമായ ഇടപെടലുകൾ നടത്തി. നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ പോലും നമ്മുടെ പ്രതിനിധി എത്തി. പാകിസ്ഥാനെതിരെയുള്ള സകല സംവിധാനങ്ങളിലേക്കും നമ്മുടെ പ്രതിനിധികൾ പറന്നെത്തി. ഓരോ ആളുകളും ഘട്ടം ഘട്ടമായിട്ട് പിന്മാറി. പാകിസ്ഥാൻ ഒറ്റക്കാവുന്നൊരു അവസ്ഥ. നമ്മൾ ഓരോ ഘട്ടത്തിലും നിരോധിച്ചതിന്റെ ലിസ്റ്റ് ഞാൻ മുന്നോട്ട് വെക്കാം. ആദ്യം തന്നെ ആദ്യ ഘട്ടത്തിൽ തന്നെ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, പാകിസ്ഥാൻ ഈ പറയുന്ന സാമ്പത്തികമായിട്ട് വലിയ രീതിയിൽ പ്രതിസന്ധിയിലാണ്. കൃഷിയും സകലതും നശിക്കുന്ന ഒരു അവസ്ഥയിലുള്ള ഒരു രാജ്യത്തിന്റെ മേലിലേക്കാണ് നമ്മൾ ആദ്യഘട്ടം സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു. രണ്ടാമതായിട്ട് അട്ടാരി അതിർത്തി അടച്ചു. മൂന്നാമതായിട്ട് പാകിസ്ഥാൻ പൗരന്മാർക്ക് വിസ നിഷേധിച്ചു. അടുത്തതായിട്ട് ഭാരതത്തിലുള്ള പാകിസ്ഥാൻ പൗരന്മാർ രാജ്യം വിടണമെന്ന് പ്രഖ്യാപിച്ചു. അടുത്തതായിട്ട് പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഓഫീസർമാരുടെ എണ്ണം അൻപത്തിയഞ്ചിൽ നിന്ന് മുപ്പത് ആക്കി കുറച്ചു. അടുത്തതായിട്ട് ഉറി ഡാം തുറന്നുവിട്ടു, ജലബോംബ് തന്നെ. അടുത്തതായിട്ട് പാകിസ്ഥാന്റെ എക്സ് അക്കൗണ്ട് മരവിപ്പിച്ചു. അടുത്തതായിട്ട് പതിനെട്ട് പാകിസ്ഥാൻ ചാനലുകൾ നിരോധിച്ചു. അടുത്തതായിട്ട് പാകിസ്ഥാൻ നടൻ അഭിനയിച്ച അബിർ ഗുലാൽ എന്ന സിനിമ ബാൻ ചെയ്തു. അടുത്തതായിട്ട് പാകിസ്ഥാൻ വിമാനങ്ങൾ ഭാരതത്തിന്റെ വ്യോമപാത ഉപയോഗിക്കുന്നത് വിലക്ക്. അടുത്തതായിട്ട് പാകിസ്ഥാനിലേക്ക് മരുന്നുകൾ, മറ്റു ചരക്ക് ഗതാഗതം എന്നിവ പൂർണ്ണമായും നിർത്തലാക്കി. അടുത്തതായിട്ട് തുറമുഖം, പോസ്റ്റൽ സർവീസ് എല്ലാം നിർത്തലാക്കി. അടുത്തതായിട്ട് പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഉപരോധം ഏർപ്പെടുത്തി. അടുത്തതായിട്ട് I M എഫിനോട് പാകിസ്ഥാന് കൊടുക്കുന്ന ലോണ്, ഫണ്ട്സ് ആൻഡ് ഗ്രാന്റ്സ് എന്നിവ പുനഃപരിശോധിക്കാൻ ഭാരതം ആവശ്യപ്പെട്ടു. അടുത്തതായിട്ട് ഇന്ത്യ പാകിസ്ഥാനിൽ നിന്നുള്ള actors, cricketers, influencers, Pakistan army, government channels, Instagram accounts എന്നിവയ്ക്കെല്ലാം നിരോധനം ഏർപ്പെടുത്തി. അടുത്തതായിട്ട് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ചാനലും നിരോധിച്ചു. ഇതൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഇതൊക്കെ തന്നെ പടി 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 പടിയായിട്ടാണ് ചെയ്യുന്നത്. ഇത് ഓരോന്ന് ചെയ്യുന്നതിനനുസരിച്ച് പാകിസ്ഥാനിലെ ജനങ്ങൾ ഇതറിയാം, വലിയ രീതിയിൽ കലാപങ്ങളിലേക്ക് ജനങ്ങൾ തന്നെ എത്തുക, അവർക്ക് നേരെ വലിയൊരു അടി വരാൻ പോകുന്നു, അതിന് കാരണക്കാരൻ പാകിസ്ഥാനിലെ ഭരണാധികാരികളാണ് എന്ന രീതിയിൽ പാകിസ്ഥാൻ ഭരണാധികാരികൾക്ക് നേരെ വലിയ രീതിയിൽ ജനങ്ങൾ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വരുന്നു. അതായത് പാകിസ്ഥാനിലെ നാല് മൂലക്ക് നിന്നും വലിച്ചു മുറുക്കിക്കൊണ്ടാണ് നമ്മുടെ രാജ്യം ഓരോ നീക്കങ്ങൾ നടത്തുന്നത്. അതേസമയം നമ്മൾ മനസ്സിലാക്കണം, ഓരോ ഭാഗത്തും നമ്മുടെ ആർമി, അത് വ്യോമസേനയാണെങ്കിലും കരസേനയാണെങ്കിലും അതേപോലെ തന്നെ നാവികസേനയാണെങ്കിലും നമ്മുടെ പടക്കപ്പലുകൾ ഇറക്കി, നമ്മുടെ പോർ വിമാനങ്ങൾ, അതേപോലെ തന്നെ സകല സംവിധാനങ്ങളും നമ്മളിങ്ങനെ പരിശീലനവും തുടങ്ങി. ഇതോടുകൂടിയിട്ട് പാകിസ്ഥാനെ നോക്കി നിൽക്കാനാവില്ല. പാകിസ്ഥാൻ പരിശീലനം തുടങ്ങി, അവർ ബാലിസ്റ്റിക് മിസൈൽ പോലും ഈ പരിശീലിപ്പിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഈ പാകിസ്ഥാൻ ഓരോ ഘട്ടത്തിലും പരിശീലനങ്ങൾ നടത്തുമ്പോൾ കോടിക്കണക്കിന് രൂപ അവർക്ക് ചിലവാകും. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ഇതിനൊക്കെ തന്നെ എല്ലാവിധ സാമ്പത്തിക ശേഷിയും നമ്മുടെ രാജ്യത്തുണ്ട്. അത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ മികവിനാൽ ഇവിടെ സകല സംവിധാനങ്ങളുമുണ്ട്. അത് സാമ്പത്തികമായിട്ടാണെങ്കിൽ അങ്ങനെ, ആയുധങ്ങളായിട്ടാണെങ്കിൽ അങ്ങനെ. അതേസമയം പാകിസ്ഥാന്റെ അവസ്ഥ അതല്ല. പാകിസ്ഥാൻ ഓരോ പരിശീലനം നടത്തുമ്പോഴും കോടിക്കണക്കിന് രൂപ നഷ്ടത്തിലേക്ക് വരിക. അവർക്കിതൊരു യുദ്ധം തുടങ്ങിയിരുന്നെങ്കിൽ ഇത്ര ഗതികേട് വരില്ലായിരുന്നു. നമ്മൾ പരമാവധി ദിവസം വൈകിപ്പിക്കും തോറും ആഭ്യന്തരമായിട്ട് പാകിസ്ഥാനിൽ വലിയ വിഷയങ്ങൾ നടക്കുക. ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഉറപ്പിക്കുന്നത് എവിടെയാണ് എന്ന് നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ ഒരു തെളിവ് കൂടി വെക്കാം. നമ്മളിതൊക്കെ തന്നെ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കാനും കാരണങ്ങളുണ്ട്. കാരണം ഈ പ്രതിരോധ മന്ത്രിയും ഉപപ്രധാനമന്ത്രിയും സെനറ്റർമാരൊക്കെ വലിയ വീരവാദം അടിക്കുമ്പോഴും പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ആരും അറിയാതെ പരമാവധി വളരെ പെട്ടെന്ന് തന്നെ ഈ പാകിസ്ഥാനിലെ, അതായത് സൗദി അറേബ്യയുടെ, യു എ ഇയുടെ, കുവൈത്തിന്റെയൊക്കെ സ്ഥാനപതിമാരെ നേരിട്ട് പോയി കണ്ടിട്ട് ഇന്ത്യയും പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലൊന്ന് ലഘൂകരിക്കാൻ ചർച്ചയ്ക്ക് തയ്യാറാവാന്, യുദ്ധത്തിനല്ല, ഈ യുദ്ധത്തിന് സൗദിയോട് സഹായി സൗദിയോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ നരേന്ദ്രമോദിയും സൗദി രാജാവൊക്കെ ആയിട്ട് വലിയ ബന്ധത്തിലാണ്. അതേപോലെ തന്നെ കുവൈത്ത്, യു എ ഇ വലിയ ബന്ധത്തിൽ സൗഹാർദ്ദത്തിൽ പോകുന്നതാ. പാകിസ്ഥാൻ പോലും ഈ സമയത്ത് നമ്മുടെ മാധ്യമങ്ങളൊന്നും ഈ ഒരു റിപ്പോർട്ട് എത്തിയിട്ട് പോലില്ല.
സകലരും തിരിച്ചറിയണം, പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി സൗദിയുടെയും കുവൈത്തിന്റെയും യു എ യുടെയൊക്കെ സ്ഥാനപതിമാരെ നേരിട്ട് കണ്ടിട്ട് ഇതൊന്ന് ലഘൂകരിക്കാൻ പറയൽ തുടങ്ങി. എത്ര വലിയ വീരവാദങ്ങളായിരുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഉൾപ്പെടെ നിരന്തരം സകല ആളുകളും നടത്തിയിരുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി എന്നും അടിയുറച്ച ശബ്ദത്തിൽ അദ്ദേഹം പറയുന്നത് നമ്മൾ അടിച്ചിരിക്കുമെന്ന. പാകിസ്ഥാൻ പ്രധാനമന്ത്രി പേടിച്ചു തുടങ്ങി. ഒരു യുദ്ധപരാജയത്തിലേക്ക് പാകിസ്ഥാൻ കടന്നിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി തന്നെ ഈ പറയുന്ന സൗദി ഗൾഫ് രാജ്യങ്ങളോട് ഇതൊന്ന് എങ്ങനെയെങ്കിലും സമാധാനത്തിലേക്ക് എത്തിക്കാൻ കാല് പിടിക്കൽ തുടങ്ങി. ഈ സമയത്താണ് മറ്റൊരു വാർത്ത വന്നിട്ടുള്ളത്. ബംഗ്ലാദേശിൽ നിന്ന് ബംഗ്ലാദേശിൽ നിന്ന് ഫസലുർ റഹ്മാൻ എന്ന് പറയുന്ന അവരുടെ, അതായത് ബംഗ്ലാദേശിലെ മുൻ ആർമി ജനറൽ രംഗത്തെത്തിയിട്ട് നമ്മുടെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലേക്ക് ആക്രമണം, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് ആക്രമണം നടത്തി പിടിച്ചെടുക്കണമെന്നൊക്കെയാണ് ബംഗ്ലാദേശിലെ മുൻ ആർമി ജനറൽ ജനറൽ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ, ഈ ബംഗ്ലാദേശിൽ നിന്ന് ഉൾപ്പെടെയുള്ള പൗരത്വ വിഷയം നമുക്കറിയാം. ഈ അടുത്ത രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് നമ്മൾ പൗരത്വം കൊടുക്കുന്നത് കുറച്ച് കഴിഞ്ഞേ കൊടുക്കൂ, കുറച്ച് കാലാവധി നീട്ടണം എന്നുള്ളതായിരുന്നു പൗരത്വ നിയമത്തിലുള്ളത്. അത് പറ്റൂല എന്ന് പറഞ്ഞ് ഇവിടെ ബഹളം വെച്ച സകല നെറികെട്ടവന്മാര് കേൾക്കുന്നില്ലേ? ബംഗ്ലാദേശിലെ മുൻ ആർമി ജനറലാ പറയുന്നത്, ഈ നിലപാടുള്ള ആളുകൾ ഭരിക്കുന്ന ഒരു രാജ്യത്തെ പൗരന്മാരെ നമ്മുടെ രാജ്യത്തേക്ക് കയറ്റാൻ പോലും പാടില്ല. പിന്നെയല്ല അവർക്ക് കാലാവധി കൊടുക്കുന്നത്. ഈ കാലാവധി കൊടുത്തത് പറ്റൂല എന്ന് പറഞ്ഞ ഇവിടെ പൗരത്വത്തിന് വലിയ ബഹളവുമായിട്ട് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ വലിയ പ്രതിഷേധങ്ങൾ നടത്തിയ ആർക്ക് വേണ്ടി? ബംഗ്ലാദേശിലൊക്കെയുള്ള മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട്. ആ ബംഗ്ലാദേശിലെ മുൻ ആർമി ജനറൽ രംഗത്തെത്തിയിട്ട് പറയാ നമ്മുടെ രാജ്യത്തെ സംസ്ഥാനങ്ങളൊക്കെ പിടിച്ചെടുക്കണമെന്ന്. ഇത്തരം നെറികെട്ടവന്മാരുണ്ടായിട്ടാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ പൗരത്വമൊക്കെ ഇവിടെ നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നത്. അവിടുത്തെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് പൗരത്വം കൊടുത്തിട്ടില്ലെങ്കിൽ ഇവിടെയുള്ള ആളുകൾക്കൊക്കെ എന്താണ് പ്രശ്നം? അത്ര പ്രശ്നമുള്ളവർ അവിടേക്കങ്ങ് പോയിക്കോളൂ, ഇവിടെ നിൽക്കണമെന്നില്ല. ഈ രാജ്യത്തിന്റെ സുരക്ഷയുടെ ഭാഗമായിട്ടാ പൗരത്വമൊക്കെ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നത്. എന്തൊക്കെ ബഹളായിരുന്നു! അതൊക്കെ തന്നെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. ഇവിടെ പൗരത്വത്തിനെതിരെ പ്രതിഷേധിച്ചവർ ആർക്ക് വേണ്ടി? നമ്മുടെ രാജ്യത്തിനെതിരെ ഇത്തരം വെല്ലുവിളികൾ നടത്തുന്ന നെറികെട്ടവന്മാർക്ക് വേണ്ടിയാ ഇവിടെ ഒരുപാട് ആളുകൾ പ്രതിഷേധമൊക്കെ നടത്തിയത് എന്നും സകല ആളുകളും തിരിച്ചറിയണം.
നമുക്ക് ഈ ഒരു വിഷയത്തിൽ ഈ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ എന്തുകൊണ്ടാണ് പെട്ടെന്ന് തിരിച്ചടിക്കാത്തത് എന്നതിന്റെ കൃത്യമായ ഉത്തരം സകല ആളുകളിലേക്ക് എത്തിയിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മളൊരു യുദ്ധത്തിലേക്ക് ചാടി വീഴുന്നതിനേക്കാൾ വളരെ വലിയ നീക്കങ്ങൾ നമ്മുടെ കേന്ദ്ര സർക്കാർ നടത്തി കഴിഞ്ഞു. ചാടി വീഴുന്നതിനേക്കാൾ വലിയ രീതിയിൽ അടി പാകിസ്ഥാൻ ഇതിനോടകം തന്നെ കിട്ടിയിട്ടുണ്ട്. മണിക്കൂറുകൾക്ക് മുമ്പ് പോലും നമ്മുടെ ഇന്ത്യൻ നേവി വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഏത് സമയത്തും ഞങ്ങൾ അടിച്ചിരിക്കും എന്നുള്ളത്. നമ്മൾ ഏതായാലും പാകിസ്ഥാനെ അടിക്കുന്നത് നല്ല ഒന്നൊന്നര അടിയായിരിക്കും. പരമാവധി ദിവസങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയാൽ പാകിസ്ഥാന് സാമ്പത്തികമായിട്ട് വലിയ രീതിയിൽ തകർച്ചയുണ്ടാവും. സകല രീതിയിലും ക്ഷീണിച്ചിരിക്കുന്നൊരു ഈ രാജ്യത്തിനെ അടപടലമങ്ങ് അടിച്ചൊതുക്കാം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ രാജ്യം തീരുമാനിച്ചിട്ടുള്ളത്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക.